Hi, hello, good morning. ഇത് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള divine guidance message cards of the day, and we got Four of Wands and Six of Wands. ഇത് രണ്ടും നമുക്ക് ഒന്നിച്ച് വരുന്ന സമയത്ത് ഒരു മാരേജിന്റെ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. മാരേജിനെ കുറിച്ചാണ് നിങ്ങളുടെ മനസ്സിൽ കൂടുതലൊരു തോട്ട് ഇപ്പോൾ ഉണ്ടാകുന്നത്. സിംഗിൾസ് ആയിട്ടുള്ളവരാണെങ്കിൽ, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങളുടെ മാരേജിന്റെ ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി ഉള്ള പല രീതിയിലുള്ള തോട്ട്സ്, തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിനെ കുറിച്ച് ഒക്കെ, നിങ്ങളുടെ മാരീഡ് ലൈഫിൽ അതിന്റെ ഒരു ഇടപെടൽ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ കൂടെ പോകുന്ന ഒരു എനർജിയാണ്. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ആ ഫൗണ്ടേഷൻ സ്ട്രോങ്ങർ ആക്കാൻ, അതായത് നിങ്ങളുടെ ലക്ഷ്യം ഈ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിനെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് എങ്കിൽ അതിന് ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കുക. അതിന്റെ ഫൗണ്ടേഷനാണ് നിങ്ങൾ സ്ട്രോങ് ആക്കേണ്ടത്. നമ്മൾ പറയില്ലേ, കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന്. സോ ഇതിന്റെ ഒരു വേരുകളിൽ നിന്ന് നിങ്ങൾ ബലം കൊടുത്ത് തുടങ്ങേണ്ടതിന്റെ ഒരു ആവശ്യകതയാണ് ഇവിടെ പറയുന്നത്. ചില വ്യക്തികൾക്ക് ഒരു ഫെയിം, ഒരു റെക്കഗ്നീഷനൊക്കെ അവരെ തേടി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങൾ വീട് വെക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സാധ്യതയും ഒക്കെ അവസരങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്.